ഞാനിന്നേ ഇച്ചിരി അരി ഉഴുന്നും ആട്ടാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു മുക്കാൽ കപ്പ് ഉഴുന്ന് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതൊന്ന് കുതിർത്തിട്ടുണ്ട്. ഉലുവ ഒന്നും ഇട്ടിട്ടില്ല, കാരണം ഇഡലി ഉണ്ടാക്കുന്നത് കൊണ്ട് ഇഡലിക്കാണ് ഞാൻ ആട്ടുന്നത്. അതുകൊണ്ട് ഉലുവയൊന്നും ഇട്ടിട്ടില്ല, വെറും ഉഴുന്ന് മാത്രമാണ് ഇട്ടേക്കുന്നത്. ഞാൻ മിക്സിയിലാണ് ആട്ടിയെടുക്കുന്നത്. അപ്പോൾ ഉഴുന്ന് ഞാനൊന്ന് ആട്ടിയെടുത്തിട്ട് ഇനി അരിയുടെ കൂടെ വേറൊരു സാധനം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അത് കാണിക്കാനായിട്ടാണ് ഞാൻ കൂടുതലായിട്ട് ഈ വീഡിയോയിൽ വന്നത്. അപ്പോൾ ഞാൻ ഈ ഉഴുന്നൊന്ന് അരച്ചെടുക്കട്ടെ ആദ്യമായിട്ട്. ഇത് ഉഴുന്ന് നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഒരു മുക്കാലല്ല, ഏകദേശം നിറച്ച് മിക്സിയുടെ ജാറ് നിറച്ച് നമുക്ക് ഉഴുന്ന് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാവേ. ഇതാ കണ്ടോ, നല്ല കട്ടിക്കുള്ള മാവ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഉഴുന്നിൻ്റെ മാവ് നല്ലവണ്ണം കട്ടിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഉഴുന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരി അരയ്ക്കാവേ. ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുക്കാൽ നാഴി പച്ചരി എടുത്ത് കുതിർത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാനങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതേ അളവിൽ തന്നെ മുക്കാൽ നാഴിയോളം, അതായത് ഒരു ഗ്ലാസ് നിറച്ച് ചോറും എടുത്തിട്ടുണ്ട്. ചാക്കരി ചോറാണ്, സുലേഹ അരിയാണ്, ഏതരി വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ജയരിയോ സുലേഹരിയോ എന്ത് വേണോ നമുക്ക് ചോറ് ചാക്കരിക്ക് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ മിക്സി ചീത്താവുകയുമില്ല, പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടുകയും ചെയ്യും. ദോശയായാലും ഇഡലിയായാലും നല്ല ടേസ്റ്റുമായിരിക്കും. നിങ്ങൾ അരയ്ക്കുന്നതിന് മുമ്പായിട്ട് ഇത്തിരി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന തണുത്ത വെള്ളം ഉപയോഗിച്ച് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് തണുത്ത വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്, അതൊഴിച്ചൊന്ന് അരച്ചെടുക്കട്ടെ. ഇത് മിക്സിയുടെ ജാറിലിടുമ്പോൾ ആദ്യം ചോറ് വേണം ഇടാനായിട്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ വേണം പച്ചരി നമുക്കൊന്ന് ഇടാനായിട്ട്. അപ്പോൾ ചോറ് ഇല്ലെങ്കിൽ ചിലപ്പോൾ മിക്സി ഒന്ന് ജാമാവും. അതുകൊണ്ട് ചോറ് തന്നെ ആദ്യം ഇടണം. അതിൻ്റെ മീതെ പച്ചരിയും കൂടെ ഇട്ടിട്ട് ആട്ടാവേ. ഇത് അരയ്ക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒരു പീസ് ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടെ ഇതിൻ്റെ കൂടെ ഞാനൊന്ന് ചേർത്തിരിക്കുവാണ്. എന്നിട്ട് തണുത്ത വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതാ നോക്കിക്കേ, നല്ല നിമിഷം കൊണ്ട് തന്നെ നമുക്ക് നല്ല കട്ടിയുള്ള മാവ് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇഡലിക്കാണ് ഇത്. നമുക്ക് ഇനി ഇതിനെ അങ്ങോട്ട് ചേർത്തിട്ട് ഉഴുന്നുമായിട്ട് ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ എല്ലാവരും ചാക്കരി ഇട്ടില്ലെങ്കിലും പച്ചരി കൊണ്ട് മാത്രം നമുക്ക് നല്ലവണ്ണം അരി ആട്ടിയെടുക്കാൻ പറ്റും. മിക്സിയിൽ തന്നെ ആട്ടിയെടുക്കാൻ പറ്റും. ഗ്രൈൻഡറിൻ്റെ അതേ ടേസ്റ്റിലും അതേ ഗുണത്തിലും തന്നെ നമുക്ക് ഈ മാവ് കിട്ടുകയും ചെയ്യും. കുറച്ചാണെങ്കിലും നമുക്ക് മിക്സിയിലിട്ട് പെട്ടെന്ന് ആട്ടിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആട്ടുന്നതിന് മുമ്പായിട്ട് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചാട്ടുക. അത് കഴിഞ്ഞിട്ട് തന്നെ ഒരല്പം ഇഞ്ചിയും പച്ചമുളകും കൂടെ ഇട്ട് നമ്മൾ അരയ്ക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റും നമ്മൾ ഈ ദോശയോ ഇഡലിയോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ലൊരു മണവും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും അരയ്ക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. Okay, bye.